നിങ്ങളുടെ സമയം പൂർണ്ണമായിട്ടും പ്രയോജനപ്പെടുത്തുവിൻ. എഫെസോസ്കാർക്ക് എഴുതിയ ലേഖനം 15-ാം അധ്യായത്തിലെ 16-ാമത്തെ തിരുവചനമാണ്. നമ്മളൊക്കെ നമ്മുടെ സമയങ്ങൾ പൂർണ്ണമായിട്ടും പ്രയോജനപ്പെടുത്താറുണ്ടോ? എന്താണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ മാത്രം തിരക്ക്? എപ്പോഴും തിരക്കാണ്. ചോറുണ്ണാൻ നേരമില്ല, കളിക്കാൻ നേരമില്ല, മാതാപിതാക്കളുടെ അടുത്ത് സഞ്ചരിക്കാൻ നേരമില്ല, വൈഫിന്റെ അടുത്ത് സഞ്ചരിക്കാൻ നേരമില്ല. അതായത് എപ്പോഴും തിരക്ക്. എന്തെങ്കിലും പറഞ്ഞ് തിരക്ക് തിരക്ക് തിരക്ക്. എവിടേക്കാണ് നീ പോകുന്നത് ഈ തിരക്ക് കാരണം? എന്തായാലും ലോകം മുഴുവനും തിരക്കിലാണ്. അപ്പൊ നമ്മൾക്ക് അല്പസ്വല്പമൊക്കെ തിരക്കുകളുണ്ടായിരിക്കാം. ഞാൻ നിങ്ങളോട് ചോദിച്ചോട്ടെ, are you busy? എപ്പോഴും തിരക്കിലാണോ? നീ എപ്പോഴും തിരക്കിലായാൽ, ധൃതി പിടിച്ച് ജോലി ചെയ്താൽ സമ്മർദ്ദം ചെലുത്തും. സമ്മർദ്ദം ചെലുത്തി കഴിഞ്ഞാൽ നമ്മൾക്ക് ക്ഷീണിതനാവും, ക്ഷീണിതയാവും. അതുകൊണ്ട് ഒരു കാര്യമുണ്ട്, പ്ലാൻ ചെയ്ത് കാര്യങ്ങൾ നടത്തുക. എപ്പോഴും നമുക്കൊരു പ്ലാനിങ് ഉണ്ടായിരിക്കണം. ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്യണമെന്ന്. പ്ലാൻ ഇല്ലാത്തവർക്ക് ഭയങ്കര ധൃതിയാണ്. ഇപ്പൊ നമ്മുടെ വീടും എടുത്തു നോക്കാം. നമ്മുടെ വീട്ടില് മക്കൾക്ക് പഠിക്കാൻ സ്റ്റഡി റൂമില് TV ഉണ്ട്, കമ്പ്യൂട്ടർ ഉണ്ട്, മൊബൈൽ ഉണ്ട്. അവര് ഭയങ്കര ബിസിയാ, പഠിത്തം കഴിഞ്ഞിട്ടില്ല. പേരൻസ് നോക്കാറുണ്ടോ അവരുടെ പഠിപ്പ് കഴിഞ്ഞോ എന്നൊക്കെ? അവര് ഭയങ്കര തിരക്കിലാണ്. കൊച്ചു കുട്ടികൾ, 4 വയസ്സായ കുട്ടി, 3 വയസ്സായ കുട്ടികളൊക്കെ മൊബൈലിൽ കളിക്കുന്നു. എന്താണ് അവർ മൊബൈലിൽ ചെയ്യുന്നത്? പഠനം തീർന്നിട്ടില്ല. അവർ മൊബൈല് പേരൻസിന്റെ കയ്യിൽ നിന്ന് മൊബൈൽ അവർ മേടിക്കുന്നു, അവർ കളിക്കുന്നു. എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, പേരൻസിന് നന്നായിട്ട് പ്രാർത്ഥനയുടെ സമയത്ത് പോലും കുർബാനയുടെ സമയത്ത് പോലും മൊബൈല്. അതായത് ഇന്ന് പള്ളിയിലേക്കും അമ്പലങ്ങളിലേക്കും ഒന്നും പോവാൻ നേരമില്ല തിരക്ക് കാരണം. കുറച്ച് സമയത്തേക്ക് നമ്മുടെ മൊബൈലൊക്കെ ഒന്ന് മാറ്റി വെച്ചൂടെ? കുട്ടികൾ നമ്മുടെ മൊബൈലെടുത്ത് എത്രമാത്രം തിരക്കിലാണ്. പാഠങ്ങൾ ഹോംവർക്ക് ചെയ്തു തീർന്നിട്ടില്ല. നമുക്ക് അവരെ ഉപദേശിക്കാൻ പറ്റുമോ? നമ്മുടെ മൊബൈലെടുത്ത് അവർ ടിക്കിടുന്നു, അവർ കമ്പ്യൂട്ടറിൽ കളിക്കുന്നു. അതായത് അതാ അന്നെടുക്കുന്ന പാഠങ്ങൾ പഠിച്ചു തീർക്കാൻ പറ്റാത്തത് കൊണ്ടും നമ്മുടെ വീട്ടിലെ ജോലികൾ ചെയ്തു തീർക്കാൻ പറ്റാത്തതും തിരക്കാണ്. കാരണം നമ്മുടെ പ്ലാനിങ്ങിൽ തെറ്റ് പറ്റുന്നു. ഈ അടുത്തിടെ ഒരു യുവാവിന്റെ അടുത്ത് പറഞ്ഞതാണ്, ഇങ്ങനെയാണ് പറഞ്ഞത്, ചേച്ചി എന്റെ അമ്മ 10 മണി വരെ തുണി കഴുകും. എന്താ കാരണം? അതെന്താ മോനെ അങ്ങനെ? കാരണം പറഞ്ഞത് അടുക്കും ചിട്ടിയില്ലാത്ത ജോലികളാണ്. 10 മണി വരെ തുണി കഴുകുക, പോണവരോടൊക്കെ സംസാരിക്കുക, മൊബൈൽ എടുക്കുക. അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള ഒറ്റ കാര്യമാണ്, നമ്മൾക്ക് പ്ലാനിങ് വേണം. ഞാനും എന്റെ ചേട്ടനും കാലത്ത് തലേദിവസം തീരുമാനിച്ചു വെക്കും. കാലത്ത് ഇന്നത്ര പണി, ഉച്ചതിരിഞ്ഞ് ഇത്ര ജോലി, ഉച്ചയ്ക്ക് ഇത്ര, ഉച്ചയ്ക്ക് റെസ്റ്റ്, പ്ലാനിംഗ് ഉണ്ട്. ആ പ്ലാനിങ് ഞാൻ ചെയ്തില്ലെങ്കിലേ ഞാൻ അവതാളത്തിലാവും. അതങ്ങനെയാണ്. അതുകൊണ്ട് ദൈവം നമുക്ക് തന്നിട്ടുള്ള സമയം കറക്റ്റായിട്ട് ഉപയോഗിക്കാം. ഇന്ന് 80% ജനങ്ങളും കറക്റ്റായിട്ട് സമയം ഉപയോഗിക്കുന്നില്ല. ആ സമയം ദൈവം നൽകിയ അനുഗ്രഹങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഒത്തിരി അനുഗ്രഹം തന്നിട്ടുണ്ട്. ഇതൊക്കെ ഓർത്ത് നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ സമയത്തെ ക്രമീകരിച്ച് ജീവിക്കാം.